ലഹരി വിമുക്തതയ്ക്ക് വേണ്ടി നമ്മളിപ്പോൾ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ചെയ്യുന്നു. അപ്പം കുട്ടികളിലും യുവാക്കളിലും ഒരുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ അവയർനെസ് എടുക്കാൻ വേണ്ടി ഒരു ക്വിസ് കോമ്പറ്റീഷൻ ആണല്ലോ ഇത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു എന്താണ് ഉദ്ദേശം?
നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് 1 ലക്ഷം വിദ്യാർത്ഥികളിലേക്ക് ഈ ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ്. കാരണം അവരെ ഒന്ന് അവയർനെസ് ആക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് ഒരു സമ്മാനം കൊടുത്തുകൊണ്ട് ഒരു ക്വിസ് പ്രോഗ്രാം നടത്തുക എന്നത്. അപ്പൊ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ റെഡ് ക്രോസ് സൊസൈറ്റി അറിയാമല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സന്നദ്ധ സംഘടനയാണ് റെഡ് ക്രോസ് ഉണ്ട്. അതുപോലെ തന്നെ മലയാള ശബ്ദം ന്യൂസ് ചാനലും ഡോക്ടർ അഗർവാളിന്റെയും ഓക്സിജന്റെയും ലോജി സ്കൂൾ ഓഫ് മാനേജ്മെന്റിന്റെയും സഹകരണത്തോടു കൂടിയാണ് ഈ പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. ഇവരൊക്കെയാണ് ഇതിന്റെ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു 20 ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതെല്ലാം ലഹരി ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന ദോഷവശങ്ങളെ പറ്റിയും അതിനുള്ള അവയർനെസ്സുമാണ് നമ്മൾ ആ ക്വസ്റ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എക്സൈസ് വിമുക്തിയുമായി ചേർന്നാണ് നമ്മളത് നടപ്പിലാക്കുന്നത്. എക്സൈസ് വിമുക്തിയുടെ സഹകരണത്തോടു കൂടി ഈ ഒരു വർഷം പിന്നെ ഈ മെഗാ ക്വിസ് മാത്രമല്ല, നമ്മൾ ഫ്ലാഷ് മോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പോസ്റ്റർ ഡിസൈനിങ്, പ്രസംഗ മത്സരം, അങ്ങനെ വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ക്യാമ്പയിനാണ്, ഒരു മാസീവായിട്ടുള്ള ക്യാമ്പയിനാണ് നമ്മൾ ഇതിനകത്തൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ് ഈ മെഗാ ക്വിസ്. ഇനി ഇതിനോടനുബന്ധിച്ച് വിവിധ വിവിധ പരിപാടികൾ മുന്നോട്ട് സ്കൂളുകളിൽ അതുപോലെ കോളേജുകളിൽ ഈ ക്ലബ്ബുകളിലും ഒക്കെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ എക്സൈസ് ഒരു വലിയ സപ്പോർട്ടാണ് ഇതിനകത്ത് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിമുക്തി അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ചാനലും നമ്മൾ ഈ പ്രോഗ്രാമും ഈ ക്വിസ് പ്രോഗ്രാമും എല്ലാം നടത്തുന്നത്.
അതായത് ഒരു വർഷത്തേക്ക് വേണ്ടിയുള്ള ഒരു വലിയൊരു യജ്ഞം തന്നെയാണ്.
തീർച്ചയായിട്ടും. അതിനോടൊപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാക്കത്തോൺ റാലി നടത്തിയിരുന്നു. ഒരു 1000-ലധികം വിദ്യാർത്ഥികൾ ആ വാക്കത്തോണിൽ പങ്കെടുത്തു. അതുപോലെ തന്നെ ഒരു നമ്മുടെ മിനിസ്റ്റർ VM Vasavan സാറാണ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു അവയർനെസ് ആണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്യാമ്പയിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇന്ന് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട്, എക്സൈസിനൊപ്പം നിന്നുകൊണ്ട് ഈ ഞങ്ങളും ഈ സന്നദ്ധ സംഘടനകളും എല്ലാം കൂടെ ചേർന്നുള്ള ഒരു പോരാട്ടമാണ് ശരിക്കും പറഞ്ഞാൽ ലഹരിക്കെതിരായിട്ടുള്ളത്.
അത് ഉറപ്പായിട്ടും സക്സസിലേക്ക് എത്തട്ടെ.
Thank you.